എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Vaniyamkulam ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് വാർഷിക പദ്ധതി രൂപീകരണത്തിനായുള്ള ആസൂത്രണ ഗ്രാമസഭയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി രൂപീകരണത്തിനായുള്ള ആസൂത്രണ ഗ്രാമസഭയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശ്രീജ ഉദ്ഘാടനം നിർവഹിച്ചു.
വിജ്ഞാനപ്രദമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നത് മാത്രമല്ല, നിലവിൽ ഉള്ള സാ- സാമ്പത്തികവും സാമൂഹികവുമായ സ്ഥിതികൾക്കനുസരിച്ച്
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി സരിൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ സംഗീത, അബ്ദുൾ സലാം, ലക്ഷ്മി, ആസൂത്രണ സമിതി അംഗങ്ങളായ സന്ധ്യ ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.